സത്യനന്തിക്കാടിൻ്റെ ഞാൻ പ്രകാശനിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് Anju Kurian. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. Anju Kurian തൻ്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളിൽ അതീവ ഗ്ലാമറസ് ലുക്കിലാണ് എത്തിയിരിക്കുന്നത്. അഞ്ജുവിൻ്റെ ചിത്രങ്ങൾക്ക് കമൻറ്റുമായി താരങ്ങളും ആരാധകരും എത്തിയിട്ടുണ്ട്. ഗ്ലാമറസ് ചിത്രങ്ങൾ അടിപൊളിയായിട്ടുണ്ടെന്ന് ആരാധകർ പറയുന്നു. രണ്ട് പോയിൻറ്റ് നാല് മില്യൺ ഫോളോവേഴ്സാണ് അഞ്ജുവിന് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. കോട്ടയം സ്വദേശിയായ അഞ്ജു നേരം എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിച്ചത്. ശേഷം ഓം ശാന്തി ഓശാന, പ്രേമം, കവി ഉദ്ദേശിച്ചത് തുടങ്ങിയ സിനിമകളിൽ ചെറിയ വേഷങ്ങളിലെത്തി. ഞാൻ പ്രകാശിന് ശേഷം തമിഴിലും തെലുങ്കിലും ഏതാനും സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. ചെന്നൈയിലെ Hindustan Institute of Technology and സയൻസിൽ കോളേജിൽ പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് അഞ്ജു സിനിമയിലേക്ക് എത്തുന്നത്.